I P എല്ലിൻ്റെ പതിനേഴാം സീസണെക്കുറിച്ച് നിർണായകമായ ചില സൂചനകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ടൂർണമെൻറ്റ് എപ്പോഴായിരിക്കും ആരംഭിക്കുകയെന്നും ഉദ്ഘാടന മത്സരം എവിടെയാവും എന്നതിനെക്കുറിച്ചും I P L governing council chairman Arun ധുമാലാണ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. മാർച്ച് ഇരുപത്തിരണ്ടിന് ചെന്നൈയിലായിരിക്കും ടൂർണമെൻറ്റ് തുടങ്ങുകയെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനു പിന്നാലെ കന്നിയങ്കത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും മുൻ വിജയികളായ ഗുജറാത്ത് ടൈറ്റൻസും തമ്മിൽ ഏറ്റുമുട്ടുക എന്ന റിപ്പോർട്ടുകൾ വന്നു. രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണെങ്കിലും I P L ഇന്ത്യയിൽ നിന്ന് മാറ്റില്ലെന്നാണ് ധുമാൽ വ്യക്തമാക്കിയത്. ആദ്യത്തെ കുറച്ച് മത്സരങ്ങളുടെ ഫിക്സർ ആദ്യം പ്രഖ്യാപിച്ചതിന് ശേഷം ബാക്കിയുള്ളവ തെരഞ്ഞെടുപ്പ് തീയതികൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം പുറത്തുവിടാനാണ് ബി സി സിയുടെ നീക്കം. മാർച്ച് ഇരുപത്തിരണ്ടിന് തുടങ്ങിയ ശേഷം ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ മെയ് ഇരുപത്താറിനാകുമെന്ന് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഇതിഹാസ നായകൻ എം എസ് ധോണിയുടെ സി എസ് കെയും യുവതാരം ശുഭ്മാൻ ഗില്ലിൻ്റെ ജി ടിയും തമ്മിലാണ് ആദ്യ പോരെങ്കിൽ അത് കഴിഞ്ഞ എഡിഷനിലെ ഫൈനലിലെ റീപ്ലേ കൂടിയായിരിക്കും. അന്ന് അവസാനത്തെ ബോളിലേക്ക് നീണ്ട ത്രില്ലറിൽ ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം അഞ്ച് വിക്കറ്റിന്റെ ജയവുമായി ധോണിപ്പട അഞ്ചാം കിരീടത്തിലേക്ക് മുത്തമിടുകയായിരുന്നു. അന്നത്തെ ഫൈനലിലെ ജയം ആവർത്തിക്കാൻ ഉറച്ചായിരിക്കും സി എസ് കെ ഇത്തവണ ഇറങ്ങുക എങ്കിൽ കണക്ക് ചോദിക്കുകയാവും ജി ടിയുടെ ലക്ഷ്യം. കഴിഞ്ഞ ഫൈനലും ഇത്തവണത്തെ ഉദ്ഘാടന മത്സരവും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം ജി ടിയുടെ മുൻ ക്യാപ്റ്റനും ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടറുമായ ഹാർദിക് പാണ്ഡ്യ ടീമിനൊപ്പം ഉണ്ടാവില്ല എന്നതാണ്. കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിലാണ് തികച്ചും നാടകീയമായി ഹാർദിക് തൻ്റെ മുൻ തട്ടകമായ മുംബൈ ഇന്ത്യൻസിലേക്ക് തിരികെ പോയത്. മാത്രമല്ല, അവിടെ അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി ലഭിക്കുകയും ചെയ്തിരുന്നു. നായകനെന്ന നിലയിൽ അനുഭവ സമ്പത്ത് തീരെയില്ലാത്ത ഗില്ലിൻ്റെ കീഴിൽ ഇത്തവണ ജി ടിക്ക് ആദ്യ കളിയിൽ ധോണിപ്പടയെ വീഴ്ത്തുക എന്നത് ഏറെക്കുറെ അസാധ്യം തന്നെയുമായിരിക്കും. പക്ഷേ കണക്കുകൂട്ടലിൽ കാറ്റിപ്പറത്തി ജി ടിക്ക് അത് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ ഗില്ലെന്ന പുതിയ ക്യാപ്റ്റൻ്റെ കരിയറിലെ പൊൻതൂവൽ തന്നെയായിരിക്കും അത്. നായകനായി അദ്ദേഹത്തിന് അനുഭവ സമ്പത്തില്ലെങ്കിലും തന്ത്രങ്ങളൊരുക്കി കോച്ച് ആശിഷ് നെഹ്റ എപ്പോഴും കൂടെയുണ്ടാവുമെന്നതാണ് ഗില്ലിൻ്റെ ആത്മവിശ്വാസം ഉയർത്തും. കഴിഞ്ഞ രണ്ട് സീസണുകളിലും ഹാർദിക്കിൻ്റെ മികച്ച ക്യാപ്റ്റൻസിക്ക് പിന്നിൽ നിഴൽ പോലെ എല്ലായ്പ്പോഴും കൂടെയുണ്ടായിരുന്നു നെഹ്റ തന്നെയാണ്. I P എല്ലിലെ ഏറ്റവും പ്രായം കൂടിയ ക്യാപ്റ്റനും പ്രായം കുറഞ്ഞ നായകനും നേർക്കുനേർ വരുന്നുവെന്ന പ്രത്യേകത കൂടി കന്നിയങ്കത്തിനുണ്ട്. ഹാർദിക്കിൻ്റെ അഭാവത്തിൽ തന്നേക്കാൾ സീനിയറായ അനുഭവസമ്പത്തേറെയുള്ള കളിക്കാർ ഉൾപ്പെട്ട ജി ടി ടീമിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നത് ഗില്ലിന് വലിയ വെല്ലുവിളി തന്നെയായിരിക്കും. ക്യാപ്റ്റൻസിയിൽ മികവ് പുലർത്തുന്നതോടൊപ്പം സ്വന്തം ഫോമിൽ താരത്തിന് ശ്രദ്ധ പുലർത്തേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ സാഹചര്യത്തിൽ സി എസ് കെ തന്നെയാണ് ഫേവറേറ്റുകളെന്ന് ഉറപ്പിച്ച് പറയാം. മോശമല്ലാത്ത മാർജിനിൽ ധോണിയും സംഘവും ആദ്യ കളി ജയിച്ചുകൊണ്ട് തന്നെ തുടങ്ങാനാണ് സാധ്യത. I P എല്ലിലെ കണക്കുകളെടുത്താൽ സി എസ് കെക്കെതിരെ ജി ടിക്ക് നേരിയ മുൻതൂക്കമെന്ന് കാണാം. ഇതുവരെ രണ്ട് സീസണുകളിലായി അഞ്ച് തവണ മുഖാമുഖം വന്നപ്പോൾ മൂന്നിലും ജയം ജി ടിക്കായിരുന്നു. രണ്ട് മത്സരങ്ങളാണ് സി എസ് കെക്ക് വിജയം കൊയ്യാനായത്. പക്ഷേ കണക്കുകളിലെ ഈ മുൻതൂക്കം വരാനിരിക്കുന്ന മത്സരത്തിൽ ജി ടിക്ക് മേൽക്കൈ നൽകില്ല. ക്യാപ്റ്റനായി ഹർദിക്കിന് പകരം ഗില്ലാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, മത്സരം ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിലാണെന്നതും സി എസ് കെക്ക് പ്ലസ് പോയിന്റാണ്. ഇവിടെ വളരെ മികച്ച റെക്കോർഡാണ് ധോണിപ്പടയ്ക്കുള്ളത്.